കൊടി പറക്കണം, ജനമിളകണം, പ്രതിഷേധമുയരണം. വ്യാപാര സംരക്ഷണ യാത്ര നാട് ഉണരണം.
പ്രിയമുള്ളവരെ, Kerala ത്തിലെ vyapari സമൂഹം അതിശക്തമായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അടച്ചുപൂട്ടലിന്റെയും ആത്മഹത്യയുടെയും വക്കിൽ കിടന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലെ ചെറുകിട വ്യാപാരികൾ പെടാപ്പാടുപെടുമ്പോൾ, രാജ്യത്തിന്റെ വ്യാപാര മേഖലയിലുണ്ടായ നയവ്യതിയാനത്തിന്റെ ഭാഗമായി റീറ്റെയിൽ മേഖലയിൽ വൻതോതിൽ വരവറിയിച്ചിട്ടുള്ള വൻകിട കോർപ്പറേറ്റ് കമ്പനികളോട് മത്സരിക്കാൻ കഴിയാതെ നമ്മുടെ കൊച്ചു Kerala ത്തിലെ നിത്യവൃത്തിക്കായി പൊരുതുന്ന കൊച്ചു വ്യാപാരികൾ നിലയില്ലാ കയത്തിലേക്ക് ആഴ്ന്നു പോകുമ്പോൾ, ചെറുകിട vyapari മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനു വേണ്ടി Kerala vyapari വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര നാളെ തിരുവനന്തപുരത്ത് സമാപനം കുറിക്കുകയാണ്. നിലനിൽപ്പിനായുള്ള വ്യാപാരികളുടെ ഈ പോരാട്ടത്തിൽ സമാധാനത്തോടെ എന്നും കച്ചവടം ചെയ്യാനായി ഒരു ദിവസം കടയടച്ച് സംഘടനയോടൊപ്പം അണിചേരുക. നാളെ ഏറനാട് മണ്ഡലത്തിലെ ഹോട്ടലുകൾ, ബേക്കറി, കൂൾ ബാറുകൾ തുടങ്ങി മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും അടച്ചിടുവാനും സഹകരിക്കാൻ നാട്ടുകാരോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
നിയമങ്ങൾക്കെതിരെ പൊരുതാൻ വ്യാപാരികളുടെ പടയോട്ടം. അപ്സര രാജു തേരുതെളിക്കും വ്യവസായികളുടെ.